നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വെറും മൂന്ന് വർഷം മുൻപ് ഈ വ്യവസ്ഥയെക്കുറിച്ച്
അതെ, ഞാനാണ്.
എന്ത്
കുരയ്ക്കാൻ മാത്രമല്ല കടിക്കാനും കഴിയുന്ന ലോകായുക്തയാണ്.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
ഓർമ്മയുണ്ടാവില്ല, അന്ന് നിങ്ങക്ക് നാലര വയസ്സല്ലേ പ്രായമുള്ളൂ.
എന്ന അഭിമാനം കൊണ്ടൊരു വ്യവസ്ഥയാണല്ലോ ഇന്ന് ഭരണഘടനാ വിരുദ്ധമാണ്, ആർക്കും ബോധ്യമാകാത്ത കുറേ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്.
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സുപ്രീം കോടതി ലോകായുക്തയുടെ തീരുമാനങ്ങൾ പലവട്ടം വിശദീകരിച്ച് വിലയിരുത്തിയിട്ടുള്ളതാണ്, ഏറ്റവും തീർപ്പാക്കിയതാണ്. പക്ഷെ ഇപ്പോൾ സർക്കാരിന് തോന്നുകയാണ് ഭരണഘടനാ വിരുദ്ധമാണ്, ഇത് നിലനിൽക്കുന്നതല്ല.
ഞാൻ പെട്ടു.
നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മൂന്ന് വർഷം മുൻപ് അഭിമാനത്തോടെ അവതരിപ്പിച്ച ഒരു വ്യവസ്ഥ പെട്ടെന്ന് നിങ്ങൾക്ക് തെറ്റായത് എങ്ങനെയാണ്?
എനിക്കറിയില്ല.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
നിയമമന്ത്രി അടക്കം ആലോചിച്ചു കൊണ്ടുവന്ന വ്യവസ്ഥ ഇപ്പോൾ തിരുത്തുന്നത് എന്തിനു വേണ്ടിയാണ്?
ജസ്റ്റ് ഫോർ എ രസം.
നിങ്ങൾക്ക് ജനങ്ങൾക്ക് ബോധ്യമാകുന്ന ഒരു കാരണം പറയാൻ കഴിയുമോ ശ്രീ ജയ്ക്ക്?
എന്റെ നമ്പർ
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ട.
മുമ്പുണ്ടായിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് ഇപ്പോൾ നിലനിൽക്കുന്ന ഈ തൊണ്ണൂറ്റൊൻപതിലെ ലോകായുക്ത നിയമത്തിന് രൂപം നൽകിയിട്ടുണ്ടായിരുന്നത്. ചെയ്യുമ്പോൾ ഭരണഘടന അനുസൃതമല്ലാത്ത പ്രായോഗികമായ അനുഭവം ഉണ്ടാകുന്നു.
ഇവിടെ
ആണോ? ഭയങ്കര
ഉണ്ടാകുന്നു.
ഇവിടെ അങ്ങനെ എന്തുണ്ടായി?
ആ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് കൂടുതൽ ശരികളിലേക്ക്
ഇവിടെ അങ്ങനെ എന്തുണ്ടായി?
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ഉണ്ടായി? ജനാധിപത്യ സമൂഹത്തിൽ നിന്ന് ആവശ്യം വന്നോ? പൗരസമൂഹത്തിൽ നിന്ന് ആവശ്യം വന്നോ?
നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
എന്തെങ്കിലും അപകടം നമ്മുടെ ജനാധിപത്യത്തിലും അഴിമതിക്കെതിരായ പോരാട്ടത്തിലും ഈ ലോകായുക്ത നിയമം കൊണ്ട് ഉണ്ടായോ?
വെറും വാഗ്ദാനം കിട്ടുകയില്ല.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
എന്തിനെ കുറിച്ചായിരുന്നു നേരത്തെ അഭിമാനപ്പെട്ടെന്ന് വ്യക്തമാക്കിയാൽ മതിയാകും.
ഇരുപത്തിയേഴിൽ കർണാടകയുടെ സ്റ്റേറ്റ് അസംബ്ലി ജനാധിപത്യ വിരുദ്ധമായ ആ വകുപ്പിനെ ഭേദഗതി ചെയ്യാൻ തയ്യാറായി.
ഈ ക്ലൈമറ്റിന്റെ കുഴപ്പമാണെന്നറിയില്ല, നീ ഈടെയായിട്ട് വളരെ ഇന്റലിജന്റ് ആയിട്ട് സംസാരിക്കുന്നു.
അതേ അനുഭവമാണ് ഇപ്പൊ കേരളത്തിൽ ഉണ്ടാകുന്നത്. ലോക്പാൽ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ കൂടുതൽ ശക്തമായി നമ്മുടെ ഓർമ്മയിലുണ്ട്.
എന്തിന്?
എന്ത് കാര്യത്തിനാണത്?
എന്തിന്?
അഴിമതിയുടെ ഹൈപ്പർ മാർക്കറ്റായി.
ഇപ്പോൾ എന്താവശ്യമുണ്ടായി അത് പറയൂ.
ചളമായെന്നാ തോന്നുന്നത്.
എന്താണ് നിങ്ങൾ നിങ്ങൾ മുന്നിൽ കണ്ട ആവശ്യം?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഇത്രയും കാലം നിങ്ങൾക്ക് അഭിമാനമുണ്ടായിരുന്ന ഒരു വ്യവസ്ഥ ഇങ്ങനെ മറ്റെന്തോ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഞങ്ങൾ എടുത്തു മാറ്റുന്നു. എന്തുണ്ടായി? എന്താണ് അപകടം?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. അങ്ങ് വല്ലാതെ ഇടയ്ക്ക് കയറി അസഹിഷ്ണുത കാട്ടേണ്ടതില്ല എന്ന് അങ്ങേ ഓർമ്മിപ്പിച്ചു.
കുറെ നേരമായിട്ട് ഞാൻ കേൾക്കാം, കളിയാക്ക നീ.
ജനാധിപത്യപരമായ പ്രയോഗത്തിനാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഭേദഗതിയിലൂടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നേതൃത്വമായത്.
അതെങ്ങനെ ജനാധിപത്യപരമാകുന്നു ജയ്ക്ക്?
അത്
തമ്പുരാനറിയാ.
അത് പറയൂ, അതെങ്ങനെ ജനാധിപത്യപരമാകുന്നു?
ചൂണ്ടിക്കാണിച്ചു. അല്ല,
കൂടുതൽ ജനാധിപത്യപരമാകുന്നു എന്ന് താങ്കൾ അവകാശപ്പെടുന്നത് എങ്ങനെയാണ്?
ആവർത്തിച്ച്
എല്ലാം തീർന്നു.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.